വൈപ്പിൻ കരയിലെ തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയാണ് എടവനക്കാടും നായരമ്പലവും. ഇപ്പോഴും നൂറുകണക്കിന് താമസക്കാർ അവിടെ ഇതെല്ലാം സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരു മെയിന്റനൻസ് വർക്ക് പോലും ആ ഭാഗങ്ങളിൽ നടക്കുന്നില്ല. പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നാണ് സത്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടവനക്കാട് മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞ കുറെ നാളുകളായി, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വില്ലേജ് ഓഫീസായാലും വില്ലേജ് ഓഫീസ് തടയലായാലും മറ്റുള്ള എല്ലാ സമര മാർഗങ്ങളും നടത്തിയിട്ടുള്ളതാണ്. ഇന്ന് ഏതാണ്ട് മുപ്പത്തഞ്ച് കോടി രൂപ ജിഡ അനുവദിച്ചു എന്ന എം എൽ എയുടെ വാർത്തകൾ വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പക്ഷെ നിരന്തരം മറ്റ് ഫണ്ട് കൂടി അനുവദിച്ചാലേ എടവനക്കാട് പ്രദേശത്ത് അത് നടപ്പിലാക്കാൻ കഴിയും. ഇന്നേ വരെ അതിന്റെ എസ്റ്റിമേറ്റോ മറ്റു നടപടികളോ ആയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആയതിനാൽ പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത് നടപ്പിലാക്കി കിട്ടുന്നതിനായി പ്രക്ഷോഭത്തിലേക്ക് തി- തിരിയുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് വൈ വൈ പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ബോ- ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ എ ജി സഹദേവന്റെ നേതൃത്വത്തിൽ വരുന്ന പതിനെട്ടാം തീയതി തിങ്കളാഴ്ച എടവനക്കാട് അണിയൽ ബസ് സ്റ്റോപ്പിൽ നിന്നും മാർച്ച് എല്ലാ തീരദേശവാസികളെയും ജനങ്ങളെയും പൊതുജനങ്ങളെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ വലിയൊരു കാര്യം നടത്തി കിട്ടുന്നതിന് വേണ്ടി, പ്രാവർത്തികമാകുന്നതിന് വേണ്ടി ഒരു മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ മനു എം ജെ ടോമി അവറുകളെ അവറുകളാണ്. ഈ മാർച്ചിൽ നായരമ്പലം വില്ലേജ് ഓഫീസിൽ ചെന്ന് അവിടെ വലിയൊരു ധർണ നടത്തി. ആ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചെയർമാൻ, യു ഡി എഫിന്റെ ചെയർമാൻ ശ്രീ ഡൊമിനിക് പ്രസന്റേഷനാണ്. മാർച്ചിലും ധർണയിലും എല്ലാ ജനങ്ങളും ഇത് ഈ പ്രദേശത്തിന്റെ ഒരു വലിയ സാക്ഷാത്കാരം നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിന്റെ മുന്നോടിയായിട്ട് നടത്തുന്ന ഈ സമരം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ജോസഫ് ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.